വരുമ്പോൾ രണ്ട് മാറ്റങ്ങളാണ് വന്നിട്ടുള്ളത്. നമ്മളിവിടെ ഉണ്ടെങ്കിൽ ക്രാഷും അവിടെ ഉണ്ട്.
മാർക്കും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ പ്ലേസുകളൊക്കെ ഓരോന്നും ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് വെക്കുക.
എന്തെങ്കിലും കാര്യങ്ങൾ പഠിപ്പിക്കാൻ പഴയ സിലബസ് എന്ന് പറഞ്ഞാൽ നമുക്ക് വരാൻ സാധിക്കില്ല. Because syllabus change ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയെങ്കിൽ പോലും നമ്മുടെ മുമ്പിൽ ഒരൊറ്റ ഫോക്കസ്, ഒരൊറ്റ ലക്ഷ്യമുള്ളായിരുന്നു, നമുക്ക് നമ്മുടെ എക്സാം വിജയിക്കണം.
ഇതെന്നായിരിക്കും ക്വസ്റ്റ്യൻസ് വരിക. അപ്പോൾ നമ്മൾ ഇന്നലെ തന്നെ ഒരു ആരപ്മെൻ്റൽ ക്വസ്റ്റ്യൻ അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ആയിരിക്കും വരിക.
ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഞാൻ പറഞ്ഞില്ലേ, വൈകിയാണ് ഞാൻ നിങ്ങളുടെ അടുത്തോട്ട് എത്തിയത്. പക്ഷെ നിങ്ങളുടെ നല്ല സപ്പോർട്ടാണ് എനിക്ക് കിട്ടിയത്. എനിക്ക് ഡയറക്റ്റ് ആദിൽ സാറിനോടൊക്കെ സംസാരിച്ച് പറയണമെന്നുണ്ട്, പക്ഷെ അതിന് വഴിയൊന്നുമില്ല. അവിടെ ഉണ്ടായിരുന്ന കുറെ ടീച്ചേഴ്സ് ആണെങ്കിലും ഒക്കെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് നല്ല രീതിക്ക്. അപ്പൊ എല്ലാവരോടും thank you so much.
പിന്നെ ഞാൻ ക്രാഷ് കോഴ്സിൽ പങ്കെടുത്തിരുന്നു. എനിക്കിപ്പം അത്യാവശ്യം നല്ല വയസ്സുണ്ട്. പക്ഷേ ഈ വയസ്സിലും എനിക്ക് ഇത്രയും മാർക്ക് മേടിക്കാൻ പറ്റിയത് സാറിൻ്റെ ആ ക്ലാസ്സിൻ്റെ ഒരൊറ്റ പവർ കാരണം.
ലാസ്റ്റ് വന്നപ്പോൾ നമുക്ക് റിവിഷൻ ക്ലാസ് തരുമല്ലോ, ഓരോ സബ്ജക്റ്റിൻ്റെയും ഇമ്പോർട്ടൻ്റ് ആയ റിവിഷൻ ക്ലാസ് തരും. അങ്ങനെ അതിൽ കയറിയോണ്ട് മാത്രമാണ് എക്സാം പാസ്സാകാൻ പറ്റിയത്.
സാറേ, ആദിൽ സാറിൻ്റെ അടുത്ത് ഈ റിസൾട്ടൊന്ന് കാണിച്ചു കൊടുക്കാവോ? എനിക്ക് എന്തെന്നില്ലാത്ത സന്തോഷം, അത് നിങ്ങളെല്ലാവരുമായിട്ട് പങ്കിടണം തോന്നി. വളരെ thanks, വളരെ നന്ദി ആദിൽ സാറിന് എസ്പെഷ്യലി. സാറിനൊന്ന് കാണിച്ചു കൊടുക്കണേ ഈ മാർക്ക്.
മാർക്കോടുകൂടി പാസ്സായിരിക്കുന്നത് എന്തായാലും ഒരുപാട് നന്ദിയുണ്ട്. എന്തായാലും
ബാസിലെ ക്ലാസ്സൊക്കെ നല്ലതായിരുന്നു.
Thank you so much. Thank you.
അപ്പൊ എല്ലാവരോടും thank you so much.
So ഒരുപാട് പേര് പറയും ഇതൊന്നും സാധിക്കൂല, അതൊന്നും ഇമ്പോസിബിൾ ആണെന്ന് പറയും. അതിനെയാണ് നമ്മൾ make it possible, we can make our success easily എന്നുള്ളത് നമ്മളിവിടെ കാണിച്ചു കൊടുത്തത്. പഴശ്ശിയുടെ യുദ്ധം കമ്പനി കാണാൻ കിടക്കുന്നുള്ളൂ.